Bigg Boss season seven live അപ്ഡേറ്റ്സിലേക്ക് നമുക്ക് പോകാം. അതിന് മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, വിത്ത് ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തി വെക്കണേ. അപ്പോൾ എൻ്റെ ഈ കണ്ടൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കണ്ടൻറ്റ് കൂട്ടി ഞാനൊരു ചെറിയ വീഡിയോ ആക്കിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുറേ കണ്ടൻറ്റ് മനസ്സിലാവുകയും ചെയ്യും. ഞാൻ ചെറിയ കുറച്ച് ടൈമാണ് എടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്കാണെങ്കിൽ നിങ്ങളുടെ ടൈം അധികം സ്പെൻഡ് ചെയ്യേണ്ടി വരില്ല. അതാണ് ഈ വീഡിയോ കാണുന്നതിനുള്ള നിങ്ങൾക്കുള്ള നേട്ടം. അപ്പോൾ തുടങ്ങിയൊക്കെ അത് പുതിയ ചാനലാണ് കേട്ടോ. ലക്ഷറി ബഡ്ജറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ലക്ഷറി ബഡ്ജറ്റിന് ഈ മൂന്ന് പേർക്ക് മാത്രമേ ആണ് എടുക്കാൻ പോകാൻ പാടുള്ളൂ. ആ മൂന്ന് പേരിൽ നമ്മുടെ അനുമോളും അതുപോലെ തന്നെ സാബുമാനും ആര്യനും, അവർ മൂന്ന് പേരാണ് ഈ ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ അത്യാവശ്യം ടൈമൊക്കെ ഉണ്ട്. രണ്ട് മിനിറ്റൊക്കെ കൊടുത്തിട്ട്, മറ്റൊക്കെ പത്ത് സെക്കൻഡ് പതിനഞ്ച് സെക്കൻഡൊക്കെ കൊടുക്കാറ്. അപ്പോൾ രണ്ട് മിനിറ്റ് കൊടുത്തിട്ട് അത്യാവശ്യം ടൈമുണ്ട്. അപ്പോൾ ഇവരിങ്ങനെ ഓടിപ്പോയി സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന സാബുമാൻ തീരെ ഉഷാറൊന്നുമല്ല. അനുമോളും ആര്യനും കിടന്ന് ബഹളം കൂട്ടി എടുക്കുന്നുണ്ട്. അനുമോൾ ഭയങ്കര ബഹളം. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, എന്തിനാണ് ഇത്ര ബഹളം, സമയമുണ്ടല്ലോ. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, സമയമുണ്ട് എങ്കിലും എനിക്ക് പറയാൻ പാടില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവർ സാധനങ്ങളൊക്കെ എടുത്ത് വന്ന് സന്തോഷത്തോടു കൂടി രണ്ട് മിനിറ്റിനുള്ളിൽ പുറത്തേക്ക് ഇറങ്ങി ഓരോന്നോരോന്നിങ്ങനെ പറയണ ചിപ്സ്, മാഗി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ആ പറയുന്ന സമയത്ത് നമ്മുടെ നിവിനാണെങ്കിൽ ഭക്ഷണം എന്ന് കേട്ടാൽ ഭയങ്കര ആർത്തിയാണല്ലോ. അവനിങ്ങനെ അനീഷിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. അപ്പോൾ അനീഷിൻ്റെ മുന്നിലേക്ക് ഇങ്ങനെ കീറി കീറി വരികയാണ്. അപ്പോൾ അനി അനി നമുക്ക് ക്യാമറയിൽ ശരിക്കും കാണുന്നുണ്ട്, ലൈവിൽ ശരിക്കും കാണുന്നുണ്ട്. നിവിൻ ഇങ്ങനെ ശരിക്കും കയറി മുന്നിൽ അനീഷിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്. അപ്പോൾ അനീഷ് മറഞ്ഞ് നിൽക്കുകയാണ്. സാധാരണ അനീഷിനെ മറച്ചു വെച്ചിരിക്കുകയാണ്. അപ്പോൾ അനീഷിനാണെങ്കിൽ എല്ലാ കാര്യങ്ങളിലും ഇടപെടണം, അങ്ങനെ ഒരു ഇതുണ്ട്. അത് ആ വീട്ടിലെ കാര്യങ്ങളാണല്ലോ, അയാൾക്ക് ഇടപെടണമല്ലോ. അപ്പോൾ ഇയാൾക്ക് ഇങ്ങനെ ഇവരെ മൂന്ന് പേരെ കാണാൻ ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ട്. ക്യാമറയും സ്പേസ് കുറയുന്നുണ്ട്. ക്യാമറ ഇവരെ ഫോക്കസ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. ഇവർക്കൊരു ഭാഗത്ത് നിൽക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇവരെ ഫോക്കസ് ചെയ്ത് ക്യാമറ നിൽക്കുന്നുണ്ട്. ആ സമയത്ത് ഇവരെല്ലാവരും നിരനിരാ നിൽക്കുമ്പോൾ നെവി മാത്രം ഈ ഇയാളുടെ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ ഇയാൾ പറഞ്ഞു, എൻ്റെ മുന്നിൽ നിന്ന് മാറി നിൽക്ക്, ഈ ക്യാമറ സ്പേസ് പോകുന്നു. എന്തിനാണ് ക്യാമറ സ്പേസ് എല്ലാവരും എടുക്കുന്നുണ്ട്, ഒരാൾ മാത്രമൊന്നുമല്ല, ക്യാമറ സ്പേസ് വേണം, ബിഗ് ബോസ് ഹൗസിൽ ക്യാമറ സ്പേസ് വേണം. അപ്പോൾ ഇങ്ങോട്ടൊന്ന് ഇറങ്ങി നിൽക്കൂ എന്ന് പറഞ്ഞു. അതും നല്ല മര്യാദയ്ക്ക് ഇങ്ങോട്ടൊന്ന് ഇറങ്ങി നിന്നേ, എപ്പോഴും ക്യാമറ സ്പേസ് അങ്ങനെ എടുക്കല്ലേ, എൻ്റെ ക്യാമറ സ്പേസ് എടുക്കല്ലേ, നെവിന് ഇത്തിരി ക്യാമറ സ്പേസ് എടുക്കല്ലേ ഇത്തിരി കൂടുതലാണ്. അപ്പം അങ്ങോട്ട് ഈ ശരിക്കും നെവിൻ കൽപ്പിച്ചു കൂട്ടി ചെയ്യുന്നതാണ്. അയാളെ ക്യാമറ സ്പേസ് എടുക്കുക തന്നെയാണ്. അയാൾ അയാളോടൊരു ദേഷ്യം നെവിനുണ്ട്. അപ്പോൾ അയാളെ മുന്നിലേക്ക് ഇങ്ങനെ കയറി കയറി നിൽക്കണം, വേറെ ഉള്ളവരുടെ മുന്നിലേക്ക് നെവിനാണ് കയറി നിൽക്കൂ. അപ്പോൾ പറഞ്ഞിട്ട്, ഓ ഏട്ടോ തൻ്റെ മുന്നിലേക്ക് ഞാൻ ക്യാമറ കൊണ്ടുവയ്ക്കാം, തൻ്റെ മുഖത്തേക്ക് വെക്കണോ ക്യാമറ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇയാൾ പറയുന്നുണ്ട്, കഴിഞ്ഞ പ്രാവശ്യം തന്നെ നെവിൻ, ഇയാൾ ഉറക്കം ഒളിച്ചിട്ടാണ് പറയുന്നത്, മറ്റുള്ളവർ കേൾക്കണ്ട, എല്ലാവരും കിടന്ന് ബഹളം കൂട്ടാ. കഴിഞ്ഞ പ്രാവശ്യം നെവിൻ മുടി കിടന്ന് ആട്ടിയിട്ട് എനിക്ക് ഇറിറ്റേഷനാകുന്നു ഇറിറ്റേഷനാകുന്നു, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിലെ പറയുന്നത്, കുറച്ചങ്ങോട്ട് മാറി നിൽക്കടോ, അങ്ങനെ ഇറിറ്റേഷൻ ഉണ്ടെങ്കിൽ താനങ്ങോട്ട് കുറച്ച് മാറി നിൽക്കുന്ന അതിലെ അവിടുത്തെ ഇതാണല്ലോ, ഹെഡാണല്ലോ. അപ്പോൾ അതിലെ പറയുന്നുണ്ട് കുറച്ചങ്ങോട്ട് മാറി നിൽക്കടോ എന്ന്.
അപ്പോൾ ഇതൊക്കെ കൂടി നമ്മുടെ ഒരാളാണെങ്കിൽ അനീഷിനെ തകർക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ആര്? നമ്മുടെ ഷാനവാസ്. അപ്പോൾ ഇതിങ്ങനെ അനീഷിൻ്റെ പേരിൽ എന്തുണ്ടെങ്കിലും അവരെ സെറ്റിൽ നിന്നിട്ട് അനീഷിനെ താഴ്ത്തിക്കെട്ടാൻ നോക്കുന്ന ആളാണ് ഷാനവാസ്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, ഓ ക്യാമറ സ്പേസ് എടുക്കുന്നില്ല എടുക്കുന്നില്ല എന്ന് പറഞ്ഞ് നോക്കി നോക്ക്, ഇപ്പം ആരാണ് എടുക്കുന്ന ക്യാമറ സ്പേസ്? ഈ ഇവൻ്റെ കള്ളങ്ങൾ ഇതാ പൊളിഞ്ഞുകൊണ്ടിരിക്കുന്നു, ഇവൻ്റെ കള്ളം ഞാൻ പൊളിച്ചടക്കും, ക്യാമറ സ്പേസ് ഇപ്പം ആരാണ് എടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഷാനവാസ് അവിടെ കിടന്ന് ബഹളം കൂട്ടുന്നുണ്ട്. പക്ഷെ ആര് കേൾക്കുന്ന? അനീഷ് പിന്നെ ഒരു കാര്യം പറഞ്ഞു തുടങ്ങിയാൽ അനീഷ് പിന്നെ അതന്നെ പറഞ്ഞുകൊണ്ട് നിൽക്കും. അനീഷ് അതന്നെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ പക്ഷേ ഷാനവാസിനെ നമുക്ക് കേൾക്കാം, ക്യാമറ സ്പേസ് ഇപ്പം ആരാണ് എടുക്കുന്നത്, നിനക്ക് നിൻ്റെ കള്ളം ഞാൻ പൊളിച്ചടക്കൂടാ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം എന്താ വെച്ചാൽ എല്ലാവരും അവരവരുടെ സ്പേസിൽ നിന്നാൽ വെറുതെ അടി കൂടുകയാണ്. വെറുതെ അയാളെ ഇറിറ്റേറ്റ് ചെയ്യുക. അയാളെ ഇറിറ്റേറ്റ് ചെയ്താൽ അയാൾ പെട്ടെന്ന് മാന്തിക്കൊണ്ടിരിക്കും, അയാളിങ്ങനെ മിണ്ടാതിരിക്കില്ല. അപ്പോൾ എന്നിട്ട് ഈ ഷാനവാസ് പറയാം, എടോ നീ നീ എന്തിനാണ് അവൻ്റെ അടുത്ത് ഇങ്ങനെ തട്ടിക്കേറിയത്? ആര്? അനീഷിനോട് പറയണ്ട, തട്ടിക്കേറിയത് എന്തിനാണ്? ഒരു മനുഷ്യത്വം കാണിക്കണ്ടേ, ഒരു സ്നേഹം കാണിക്കണ്ടേ, നിനക്ക് അവനോട് മാത്രം പറഞ്ഞാൽ പോരെ, ഒന്ന് മാറി നിൽക്കുന്നവനെ ഒന്ന് ഇറങ്ങി നിൽക്കുമെന്ന് പറഞ്ഞോ, അതിന് ഇത്രയും ബഹളം ഉണ്ടാക്കണോ എന്നൊക്കെ ആര് പറയുന്നു? ആരാണ് ഈ മനുഷ്യത്വം കാണിക്കുന്ന ഈ ഷാനവാസ് പറയുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇതിനു മുന്നേ ഈ നെവിൻ്റെ ഒരു പ്രശ്നത്തിൽ നെവിനും ഷാനവാസും കൂടി കിടക്കുകയോ ഇരിക്കുകയോ ചെയ്തപ്പോൾ നെവിൻ വൃത്തികേട് കാണിച്ചു എന്നും പറഞ്ഞിട്ട് ഇയാൾ എന്താണ് ചെയ്തു കൂട്ടിയത്? ഇയാൾ നെവിനോട് പറയുകയാണോ ചെയ്തത്? നെവിനോടല്ലല്ലോ ഇയാൾ പറയുക. ഇയാൾ അന്ന് മനുഷ്യത്വം കാണിച്ചോ? ഇല്ല. ഇയാൾ ഈ പ്രശ്നം മനസ്സിൽ വെച്ചു എപ്പോഴെങ്കിലും കൊട്ടാന്ന് വെച്ചിട്ട്. എന്നിട്ട് നമ്മുടെ ആദിലയ്ക്ക് നൂറയ്ക്കൊരു പ്രശ്നം വന്നപ്പോൾ ഈ പ്രശ്നം അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. പറഞ്ഞോ നിങ്ങൾ പറഞ്ഞോ എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് നെവിനെ മറ്റുള്ളവരുടെ മുന്നിൽ മനുഷ്യത്വം കാണിക്കാതെ നാറിക്കുകയാണ് ചെയ്തത്. അയാൾ നെവിൻ ചെയ്തോ ചെയ്തില്ലേ, അയാൾ ഏത് ഉദ്ദേശത്തോട് ചെയ്തു, അതൊന്നും ഇയാൾക്കറിയില്ല. ഇയാൾക്ക് ഇറിറ്റേഷനായിട്ട് തോന്നി. ഇയാൾക്ക് ഇറിറ്റേഷനായിട്ട് തോന്നിയപ്പോൾ ഇയാൾ പറഞ്ഞു എന്നോട് ബാഡായി പെരുമാറിയിട്ടുണ്ട്, അയാളത് ഉറച്ചു നിന്നു ഇല്ലേ? അപ്പോൾ അയാൾ അന്ന് മനുഷ്യത്വം കാണിച്ചോ? ഇല്ല. അപ്പോൾ എന്തിനാ മറ്റുള്ളവരോട് മനുഷ്യത്വം കാണിക്കാൻ പറയുന്നത്? ഇയാൾക്കുണ്ടല്ലോ, ഇയാളൊരു ഫേക്ക് പേഴ്സണാലിറ്റിയാണ്. ഇയാൾക്ക് പേടി എന്താണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അനീഷ് അങ്ങനെ കപ്പടിക്കൂ, ഇയാൾ ആദ്യം കപ്പടിക്കാൻ പറ്റിയ ഒരു ക്യാരക്ടറായിരുന്നു എന്നാണ് എല്ലാ പ്രേക്ഷകരും വിചാരിച്ചിരുന്നത്. എല്ലാവരും വോട്ട് ചെയ്തിട്ടുണ്ട്, ഞാൻ വരെ വോട്ട് ചെയ്തിട്ടുണ്ട് ഇയാൾക്ക്. എന്നുവെച്ചാൽ ആ പേഴ്സണാലിറ്റി ജെന്യൂനാണെന്ന് തോന്നി, അതുപോലെ നല്ല തണ്ടും തൻ്റേടവുമുള്ള പേഴ്സണാലിറ്റിയെന്ന് തോന്നി. പക്ഷേ പിന്നീട് മനസ്സിലായി വെറും നുണ, കുശുമ്പ്, അസൂയ, ആ ഒരു ലാലേട്ടൻ്റെ ഫിഗർ പോലെ നിന്ന് വിരിഞ്ഞ് നിന്ന് ലാലേട്ടൻ്റെ ക്യാരക്ടർ പോലെ എടുത്തിട്ട് അടി കൂടെ ഈ നുണയും ഈ പെണ്ണുങ്ങളെ പോലെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും ഇങ്ങോട്ട് പറ. ആ ടാസ്ക് കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായിട്ടില്ലേ ഇയാൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കൊടുക്കുന്ന ഒരു ഒന്നാം തരം നാരദമുനിയാണ്, ശകുനിയാണ്, നാരദനാണ് എന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. എന്ത് കാര്യം വന്നാലും ഈ നേരെ ചെന്ന് ആദില നൂറ ഒരു ടാസ്ക് ആകുമ്പോൾ അങ്ങനെ ചെയ്യാൻ പാടില്ല, അതൊക്കെ ചെയ്യുന്ന ആളാണ് ഷാനവാസ്.